15-ാമത് SKSSF സംസ്ഥാന സർഗലയം.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
SKSSF 2 വർഷത്തിലൊരിക്കൽ നടത്തി വരുന്ന സർഗലയത്തിന്റെ 15ാമത് എഡിഷൻ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് സർ സയ്യിദിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. പരിപാടി നടക്കുന്നതിൻ്റെ ഇടവേളയിൽ ഇസ്ലാമിക കലകളുമായി ബന്ധപ്പെട്ട ഇസ്ലാമിക സംസ്കാരത്തിന്റെ മുന്നേറ്റങ്ങളുടെ ചില അനുഭവങ്ങളൊക്കെ പരസ്പരം സംസാരിക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ അംഗം ഉസ്താദ് അബ്ദുസ്സലാം ബാഖവി, SKSSFന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ സയ്യിദ് ഫഖ്റുദ്ദീൻ തങ്ങൾ എന്നിവർ നമ്മോടൊപ്പമുണ്ട്. ഉസ്താദിനോട് ചോദിക്കാനുള്ളത്, ഇസ്ലാമിക ലോകത്ത് ഒരല്പം വരണ്ട സമീപനമുണ്ട് എന്ന ഒരു ചിന്ത സമൂഹത്തിനിടയിലുണ്ട്. സർഗലയത്തിലൂടെ പാട്ടുകൾ മനുഷ്യർക്ക് ആസ്വാദ്യകരമാകുന്ന പരിപാടികളൊക്കെയാണ് പൊതുവിൽ വിദ്യാർത്ഥികളും യുവജനങ്ങളുമായ ആളുകൾ നടത്തി മത്സരിക്കുന്നത്. ഇതിനെങ്ങനെയാണ് ഇസ്ലാമിക പ്രബോധനത്തിന്റെ ഭാഗമായി, മുന്നേറ്റത്തിന്റെ ഭാഗമായി നമുക്ക് കാണാൻ കഴിയുക?
ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. ഇസ്ലാമിക മുന്നേറ്റത്തിൻ്റെ ഭാഗമായി കലാവാസന, സർഗ കഴിവുകളെ പരിപോഷിപ്പിക്കുക, ഇത്തരത്തിലുള്ള മത്സരങ്ങളൊക്കെ നടത്തി വിദ്യാർത്ഥികളെ യുവാക്കളൊക്കെ പ്രോത്സാഹിപ്പിക്കുക, ഈ വക കാര്യങ്ങൾ എത്ര കണ്ട് ഫലപ്രദമാണ്, അതിന് ഇസ്ലാം എത്ര കണ്ട് പ്രോത്സാഹനം നൽകുന്നു എന്നുള്ള വിഷയമാണ് ഇപ്പോൾ ചോദിച്ചത്. ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ തന്നെ മനുഷ്യനിൽ ഒരുപാട് കഴിവുകൾ സന്നിവേശിപ്പിച്ചിട്ടുണ്ട്. മനുഷ്യനൊരത്ഭുത ജീവിയാണ്. പരിശുദ്ധ ഖുർആൻ തന്നെ അത് പറഞ്ഞു, ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും മനോഹരമായൊരു ഘടനയിലാണ് അള്ളാഹു സംവിധാനിച്ചിട്ടുള്ളത് എന്നാണ് പറയുന്നത്. പക്ഷേ സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ എന്നും പറയുന്നുണ്ട്. അവിടെ ഏറ്റവും പരിപൂർണമായ ഏറ്റവും മനോഹരമായ ഘടന എന്ന് പറഞ്ഞത് അവൻ്റെ ഈ ബാഹ്യമായ ഈ രൂപത്തെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടല്ല എന്ന് വ്യാഖ്യാതാക്കൾ, ഖുർആൻ വ്യാഖ്യാതാക്കൾ പറയുന്നുണ്ട്. ഐ സൂറത്തൻ വ മഅനൻ, രൂപഭാവത്തിലും അർത്ഥത്തിലും മനുഷ്യൻ അതിമനോഹരനാണെന്നാണ്. എന്ന് പറഞ്ഞാൽ അവൻ്റെ ഉൾക്കാമ്പ് ബാഹ്യമായി ഏറ്റവും നല്ല രൂപത്തിൽ അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചു.
എന്നാൽ അവൻ്റെ ഉള്ളിൽ അള്ളാഹു സന്നിവേശിപ്പിച്ചിട്ടുള്ള കുറെ അർത്ഥങ്ങളുണ്ട്, കുറെ കഴിവുകളുണ്ട്, കുറെ സർഗാത്മകമായ കുറെ കഴിവുകൾ അള്ളാഹു സന്നിവേശിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അതിനെ അള്ളാഹു ചില മറകളെ കൊണ്ട് മറയിട്ടു. സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ. അത് ഈ ഭൗതികതയുടെ മറയിൽ കിടക്കുകയാണ്. പക്ഷെ അതിനെ പുറത്തു കൊണ്ടുവരാൻ കഴിയും. ഇല്ലല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്ത്, അതിന് പണിയെടുക്കണം എന്നർത്ഥം. ഇത് ബാഹ്യമായ തഫ്സീറുകൾ നോക്കുമ്പോൾ കാണുന്ന ഒരു അർത്ഥം മാത്രമല്ല ഖുർആനിനുള്ളത്, ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു സൂചനാർത്ഥമാണിത്. ഇത് പണ്ഡിതന്മാർ ഇത് സൂചിപ്പിച്ചിട്ടുണ്ട്. അത് ഈ കഴിവുകളെ സംബന്ധിച്ചാണ് മറ്റൊരു ആയത്തിൽ ഇന്നാ അർളിനൽ അമാനത്ത എന്ന് പ്രയോഗിച്ചത്. ആ അമാനത്ത് എന്ന് പറയുന്നത് മനുഷ്യനിലുള്ള ഇത്തരം സർഗ കഴിവുകളെ, അത് ഒരു അമാനത്താണ് എന്ന് പറഞ്ഞാൽ അത് നന്മക്കും തിന്മക്കും ഉപയോഗിക്കാം. മനുഷ്യന്റെ അറിവ്, ആ അറിവ് വെച്ച് തന്നെയാണല്ലോ ആറ്റം ബോംബ് ഉണ്ടാക്കിയത്. അവന്റെ ബുദ്ധിശക്തിയും അവന്റെ ചിന്താശേഷിയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട്. അതുകൊണ്ട് നന്മയും ചെയ്യാം, തിന്മയും ചെയ്യാം. അത്തരത്തിൽ സൂക്ഷിക്കേണ്ടുന്ന ഒരുപാട് കഴിവുകൾ, അതാണ് അമാനത്ത്. തഫ്സീർ മൽഹരി പോലെയുള്ള തഫ്സീറുകളൊക്കെ അതിലേക്ക് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ മനുഷ്യനിൽ ഇങ്ങനെ നന്മക്കും തിന്മക്കും ഉപയോഗിക്കാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങളെ, ഒരുപാട് മലക്കകളെ, മഹാറത്തുകളെ, പ്രത്യേകമായ കഴിവുകളെ അള്ളാഹു മനുഷ്യനിൽ സന്നിവേശിപ്പിച്ചിട്ടുണ്ട്. അത് മനുഷ്യന്റെ പ്രത്യേകതയാണ്. മനുഷ്യൻക്കേ അത് സാധിക്കുകയുമുള്ളൂ. കാരണം മനുഷ്യൻ ഈ ഭൗതികതയുടെ എല്ലാ ചേരുവകളും ചേർന്നവനും അതോടൊപ്പം ആത്മീയതയുടെ ചേരുവയും ചേർന്നവനാണ്. ഇത് മനുഷ്യന്റെ മാത്രം പ്രത്യേകതയാണ്. അതുകൊണ്ട് അതിൻ്റെ ഒക്കെ ഗുണങ്ങൾ മനുഷ്യനിലുണ്ടാവും. അത് പക്ഷെ അമാനത്താണ്, അതിനെ പരിപോഷിപ്പിക്കണം. അതെങ്ങനെയായിരിക്കണം? ഇല്ലല്ലദീന ആമനു, ഇലാഹിയ ഒരു ബോധത്തോടുകൂടെ ഈ കഴിവുകളെ പുറത്തെടുക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തി ഇത്തരത്തിലുള്ള കലാവിരുന്നുകളായാലും ഒക്കെ അതിൻ്റെ ഭാഗമാണത്. നമ്മൾ സാധാരണ പറയുന്ന തഫ്സീറുകളിൽ ഇത് കാണണമെന്നില്ല, അതിൻ്റെ അപ്പുറം ഈ വിശദീകരണങ്ങൾ പണ്ഡിതന്മാർ പറഞ്ഞതായി നമുക്ക് കാണാം. അപ്പൊ അത്തരത്തിലുള്ള ഈ പ്രവർത്തനങ്ങളിലൂടെ ഈ കഴിവുകളെ പുറത്തെടുക്കാൻ കഴിയും. പക്ഷെ അത് പുറത്തെടുത്ത് പ്രവർത്തിക്കുമ്പോൾ ആദ്യം ഉണ്ടാവേണ്ടത് ഇലാഹിയായ ബോധമാണ്. അല്ലെങ്കിൽ ഈ കലകളെയും ഈ കഴിവുകളെയും ഒക്കെ സമൂഹത്തിൻ്റെ നാശത്തിനാണ് ഉപയോഗിക്കുക. സമൂഹത്തിൻ്റെ നന്മക്ക് ഉപയോഗിക്കുന്ന വിധത്തിൽ ഇതിനെ വളർത്തിക്കൊണ്ടുവരണം. ഫലഹും അജുറുൻ ഗൈറു മംനൂൻ, അതിങ്ങനെ വികസിച്ചു കൊണ്ടേയിരിക്കും മുറിയാതെ. അത് നിങ്ങൾ എത്ര കണ്ട് പണിയെടുക്കുന്നുവോ അത്ര കണ്ടത് വികസിച്ച് അതിനെ നിങ്ങൾക്ക് പുറത്തു കൊണ്ടുവരാൻ കഴിയും. അതിനാണ് ഇസ്ലാം ആദ്യം മുതൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ നമുക്ക് കാണാലോ, ഓരോ കഴിവുള്ളവരുടെ കഴിവിനെ റസൂലുള്ള പുറത്തെടുക്കുകയാണ്.
അവരോട് ചോദിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അവർക്കതിന് പ്രോത്സാഹനം നൽകിക്കൊണ്ടോ ഒക്കെ പുറത്തെടുക്കുന്നു. എന്നിട്ട് അവരെ അഭിനന്ദിക്കുന്നു, അവരെ ആശീർവദിക്കുന്നു, അവർക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുന്നു. ഇതൊക്കെ എത്രയോ ചരിത്രങ്ങൾ നമുക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണല്ലോ. ഇങ്ങനെ പുറത്തെടുത്ത് ഇതിനെ സമൂഹ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിച്ച് കൊണ്ടുവന്നു. കവിതകളാണെങ്കിൽ സമൂഹ നന്മയ്ക്ക് ഇലാഹിയായ ബോധത്തിന് വേണ്ടി അത് നൽകാൻ വേണ്ടി അതിനെ ഉപയോഗിക്കുന്നു. അള്ളാഹുവിൻ്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹത്തെ ഊട്ടി ഉറപ്പിക്കാൻ അത് ഉപയോഗിക്കുന്നു. അങ്ങനെ പല കാര്യങ്ങൾക്കും നന്മകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. ഇതൊരു ഇസ്ലാമികമാണ്. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ വളരെ ആവശ്യമുള്ള കാര്യവുമാണ്. ഈ ഒരു റൂട്ടിൽ നമ്മൾ നമ്മുടെ മക്കളുടെ ഈ കഴിവുകളെ പരിപോഷിപ്പിച്ചില്ലെങ്കിൽ പിന്നെ ഈ അമാനത്ത് നമുക്ക് നഷ്ടപ്പെട്ടു പോകും. മറ്റ് പലരും ഈ ബോധമില്ലാത്ത രൂപത്തിൽ അതിനെ വളർത്തിക്കൊണ്ടുവന്നാൽ അത് സമൂഹത്തിനും സമുദായത്തിനും ഈ ദീനിനും ഒക്കെ ഉപദ്രവകാരികളായി മാറും. അതുകൊണ്ട് ആ രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എപ്പോഴും ശ്ലാഘനീയമാണ്. SKSSF ചെയ്യുന്ന പ്രവൃത്തി വളരെ സ്തുത്യർഹമായ പ്രതിഫലാർഹമായ പ്രവൃത്തിയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഒരു അനുബന്ധ ചോദ്യമുണ്ട്. ഫഖ്റുദ്ദീൻ തങ്ങളും കൂടെ ചർച്ചയിൽ പങ്കെടുക്കുന്നത് കൊണ്ട് തങ്ങളോടും കൂടെ ഈ ചർച്ചയുടെ ഭാഗമാകാൻ നമ്മൾ ക്ഷണിക്കുകയാണ്. തങ്ങളോട് ചോദിക്കാനുള്ളത്, തങ്ങൾ പൊതുവിൽ പഠനകാലമൊക്കെ സാധാരണ ഗതകാലത്തുള്ള പണ്ഡിതന്മാരെ പോലെ തന്നെ പള്ളി ദർസുകൾ കേന്ദ്രീകരിച്ച് പഠിക്കുന്ന കൂട്ടത്തിലായിരുന്നു ബഹുമാന്യനായ തങ്ങൾ. പള്ളി ദർസുകളിലൊക്കെ പൊതുവിൽ ഇങ്ങനെയുള്ള, ഇപ്പോൾ സർഗലയത്തിലൊക്കെ വ്യത്യസ്ത പരിപാടികളുണ്ട്, വ്യത്യസ്ത രീതിയിലുള്ള കലാസ്വാദ്യകരമായ പരിപാടികളിൽ വിദ്യാർത്ഥികൾ, മതരംഗത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾ വരൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ആ കാലഘട്ടത്തിൽ തങ്ങളുടെയൊക്കെ അന്ന് ഉസ്താദുമാരുടെ പ്രോത്സാഹനം, പ്രത്യേകിച്ച് സംഘടനാപരമായി ഇത്തരം കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കാനുള്ള അവസരം, അത് സംഘടനാപരമായും അതുപോലെ പൊതുപ്രവർത്തനപരമായിട്ടുമൊക്കെ നമുക്ക് നൽകിയ നേട്ടങ്ങളുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ എന്തൊക്കെയാണെന്ന് തങ്ങളവറുകളിൽ നിന്ന് അറിയാൻ ആഗ്രഹമുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ. അൽഹംദുലില്ലാഹ്, നമ്മൾ SKSSFൻ്റെ 15ാമത് സംസ്ഥാന SARGALAYA പരിപാടിയിലാണ് ഇങ്ങനെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മുടെ സംഘടനയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ ബഹുമാനപ്പെട്ട അൻവർ മുഹിയുദ്ദീൻ ഹുദവി ചോദിച്ചതുപോലെ നമ്മുടെ പള്ളി ദർസുകൾ, അറബി കോളേജുകൾ എന്ന് വേണ്ട നമ്മുടെ മദ്രസ തലം മുതൽ തന്നെ വളരെ വ്യത്യസ്തമായ മത്സര പരിപാടികൾ സംഘടിപ്പിച്ചു വരികയാണ്. നമ്മുടെ പള്ളി ദർസിലും അറബി കോളേജിലുമൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വലിയ അവസരങ്ങൾ ഈ രംഗത്ത് പഴയകാലം മുതലേ നമ്മുടെ ഉസ്താദന്മാർ നൽകി വരുന്നുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. ഇപ്പം എൻ്റെ അനുഭവത്തിന് ഞാൻ SKSSFൻ്റെ SARGALAYAM, അതുപോലെ മദ്രസാധ്യാപക നിലക്കന്ന് മുഅല്ലിം മത്സരത്തിൽ, ദർസിൽ പഠിക്കുമ്പോൾ ദർസുകൾ തമ്മിലുള്ള പ്രത്യേക ദർസ് ഫെസ്റ്റുകൾ, ഇതിലൊക്കെ ചെറിയ കാലം മുതൽ തന്നെ പങ്കെടുക്കാൻ ധാരാളം അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഞാൻ നന്ദി ദാറുസ്സലാം അറബി കോളേജിൽ പഠിക്കുന്ന സമയത്ത് കോഴിക്കോട് ജില്ലയെ പ്രതിനിധീകരിച്ചിട്ടാണ് അന്ന് സംസ്ഥാന സർഗത്തിൽ പങ്കെടുത്തത്. അതുപോലെ മലപ്പുറം ദർസിൽ പഠിക്കുന്ന സമയത്താണ് മലപ്പുറം ജില്ലയെ പ്രതിനിധീകരിച്ചുകൊണ്ട് സർഗലയത്തിൽ പങ്കെടുത്തത്. എൻ്റെ ഈ രംഗത്തുള്ള അനുഭവത്തിൽ മറക്കാൻ കഴിയാത്തൊരു വലിയൊരു അനുഭവമാണ് ദാറുൻ നജാത്തിൽ മഹാനായ മർഹൂം ശൈഖുന KT ഉസ്താദിൻ്റെ ദാറുന്നജാ സ്ഥാപനത്തിൽ അതിൻ്റെ ഒരു വാർഷിക പരിപാടിയുമായി ബന്ധപ്പെട്ട് മലപ്പുറം ജില്ലയിലെ ദർസ് അറബി കോളേജ് വിദ്യാർത്ഥികൾക്ക് മാത്രമായി ഒരു മത്സരം സംഘടിപ്പിച്ചു. അന്ന് ഞാൻ മലപ്പുറം ശുഹദാ മസ്ജിദ്, വലിയങ്ങാടി ജുമാ മസ്ജിദ് ദർസ് ഓതിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. അന്ന് അൽഹംദുലില്ലാ അവിടെ ആ മത്സരത്തിൽ പങ്കെടുക്കാനും പങ്കെടുത്ത രണ്ട് പരിപാടിയിലും എ ഗ്രേഡോടുകൂടി ഫസ്റ്റ് വാങ്ങിക്കാനും സാധിച്ചു എന്ന സന്തോഷം. അതിന് നിങ്ങൾ നേരത്തെ ചോദ്യത്തിൽ പറഞ്ഞതുപോലെ വലിയ പ്രചോദനം അന്ന് അവിടുത്തെ എൻ്റെ അഭിനന്ദനായ ഉസ്താദും കൂടിയായിരുന്നു. അന്ന് ആ മത്സരത്തിൽ ഒരുപാട് കോളേജുകളൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഒരു ഉൾഭയമുണ്ടായിരുന്നു. ഇപ്പം നമ്മളെ ഈ സർഗലയത്തിൻ്റെ ഒരു ടൈറ്റിൽ എന്ന് പറഞ്ഞാൽ ഉള്ളിൻ്റെ ആളലാണ്. ശരിക്കും അന്ന് മുതലേ ഈ ആളലുണ്ട്. അപ്പം അന്ന് ഈ ആളലുള്ളത് കൊണ്ട് ഉസ്താദിനോട് പറഞ്ഞ് ഞാൻ പങ്കെടുക്കണില്ല എന്ന് പലപ്പോഴും നിർബന്ധിച്ച് പറഞ്ഞെങ്കിൽ ഉസ്താദിൻ്റെ ഒരു കർശനമായ നിർദ്ദേശം, നിർബന്ധമാണ് അന്ന് ആ മത്സരത്തിൽ പങ്കെടുത്തതും. ശരിക്കും ആ മത്സരത്തിൽ പങ്കെടുക്കലോടുകൂടെ പിന്നെ മത്സരത്തിൽ പങ്കെടുക്കാൻ ഒരു താല്പര്യമുണ്ടാവുകയും ചെയ്തു. അൽഹംദുലില്ലാ, നമ്മളുൾപ്പെടെയുള്ള ധാരാളം ഇന്ന് കാണുന്ന പല പ്രഭാഷകന്മാരും എഴുത്തുകാരുമൊക്കെ ഇതുപോലെ ദർസിൽ പഠിക്കുന്ന കാലത്ത് ഉസ്താദന്മാരും അവിടുത്തെ വിദ്യാർത്ഥി സംഘടനകളൊക്കെ നൽകിയിട്ടുള്ള അവസരങ്ങളെ, പ്രചോദനങ്ങളെ അതിൽ നിന്ന് ഉൾക്കൊണ്ടുകൊണ്ടാണ്, അവസരങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ന് പ്രഭാഷക രംഗത്താണ്, എഴുത്ത് രംഗത്താണ്, എല്ലാ രംഗത്തും നമ്മുടെ പ്രഗത്ഭരായ പ്രതിഭകളായ ഉസ്താദുമാരൊക്കെ വളർന്നു വന്നെന്ന് അവരുടെ ചരിത്രം പരിശോധന നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മുടെ ഈ സർഗലയങ്ങൾ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ സർഗലയം കാണുമ്പോൾ വലിയ അത്ഭുതം. കാരണം ഇന്ന് അത്രയും വലിയ മനോഹരമായ സജ്ജീകരണങ്ങളാണ്. അന്ന് ഒരു ചെറിയ സ്ഥാപനമായിരിക്കും. ആ ക്ലാസ് റൂം തന്നെ 4 ക്ലാസ് റൂമുണ്ട്, നാല് നാല് വേദിയായിട്ട് ഉപയോഗപ്പെടുത്തി വളരെ ചുരുങ്ങിയ ചെലവിൽ ഉള്ള സജ്ജീകരണം ഉപയോഗപ്പെടുത്തി നടക്കാറുള്ളത്. ഇന്ന് എല്ലാ സംവിധാനങ്ങളും വളർന്നു പന്തലിച്ചു അൽഹംദുലില്ലാ. അതിനനുസരിച്ച് നമ്മുടെ സർഗലയും നമ്മുടെ മാലിന്യ മത്സരങ്ങളും അതുപോലെ തന്നെ നമ്മുടെ മദ്രസ മത്സരമായ മുസാബക്കയുമൊക്കെ വളരെ ശ്രദ്ധേയമായ മത്സരങ്ങളായി മാറി. മദ്രസയിൽ ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് മുതൽ തന്നെ കുട്ടികളെ ഈ രംഗത്തേക്ക് കൊണ്ടുവരാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വ്യത്യസ്തമായ സംവിധാനങ്ങളെ കൊണ്ട് സാധിക്കുന്നു എന്നത് വളരെ സന്തോഷകരമാണ്. ഇത് ഇപ്പോഴുള്ളൊരു സംഗതിയല്ല, നേരത്തെ തന്നെ നമ്മളുള്ള കാലത്തുണ്ട്, അതിൻ്റെ മുമ്പ് തന്നെ ഇങ്ങനെയുള്ള കഴിവുകളൊക്കെ ഇപ്പം നമ്മൾ പല ഇന്ന് കാണുന്ന പ്രായമുള്ള പല ഉസ്താദുമാരും പ്രഭാഷകന്മാരോടൊക്കെ അവരുടെ കഴിഞ്ഞകാല അനുഭവങ്ങൾ ചോദിക്കുമ്പം അവർക്ക് ദർസിൽ നിന്ന് അല്ലെങ്കിൽ പള്ളി കോളേജിൽ നിന്ന് കിട്ടിയിട്ടുള്ള ആ ഒരു അവസരമാണ് അവരെ അത്രയും ഉയർച്ചയിലേക്ക് എത്തിച്ചതെന്ന് കാണാൻ സാധിക്കും. ഇൻഷാ അല്ലാഹ് അത് കാലോചിതമായി വീണ്ടും നമ്മുടെ സ്ഥാപനങ്ങളിലൊക്കെ തുടരട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം.
ഉസ്താദ് നേരത്തെ പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ടൊരു ചെറിയ ചോദ്യമാണ്. പൊതുവിൽ ലഹ്വ്, ലൈബ് തുടങ്ങിയ കാര്യങ്ങൾ അനഭിലഷണീയമായിട്ട് വിശുദ്ധ ഖുർആൻ നിരവധി ഇടങ്ങളിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നമ്മളുടെ ഇത്തരം മാപ്പിളപ്പാട്ടുകൾ, അതിൽ പരാമർശിക്കപ്പെടുന്ന കാര്യങ്ങൾ ചരിത്രപരമായിരിക്കുന്ന സംഗതികളും അതുപോലെ ആത്മീയമായ സംഗതികളൊക്കെ ആണെങ്കിലും അതൊക്കെ ലഹുവിന്റെ പരിധിയിൽ പെടാതെ ഇസ്ലാമിക വൃത്തത്തിൽ ഒതുങ്ങി എങ്ങനെയാണ് പണ്ഡിതന്മാർക്ക് വിലയിരുത്തുവാൻ കഴിയുന്നത്? അതൊരു ചോദ്യമാണ്. അതോടൊപ്പം ഉസ്താദ് നിരവധി വർഷങ്ങൾ വിദേശത്തൊക്കെ ചെലവഴിച്ച ഒരു വ്യക്തിത്വമാണ്. ഈ കേരളത്തിലെ ഒരു മത്സര സംസ്കാരം നേരത്തെ തങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഉസ്താദിന് സ്വാഭാവികമായിട്ടും അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. അത് വിദേശത്ത് പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ തിങ്ങി താമസിക്കുന്ന അല്ലെങ്കിൽ മുസ്ലിം സംസ്കാരങ്ങൾ നിലനിൽക്കുന്ന രാജ്യങ്ങളിലൊക്കെ നിലവിൽ കാണാൻ കഴിയുന്നുണ്ടോ? വിദ്യാർത്ഥികൾക്കിടയിൽ, യുവജനങ്ങൾക്കിടയിലൊക്കെ, നമുക്കിടയിലൊക്കെയുള്ള ഈ മത്സരങ്ങൾക്ക് സമാനമായി മത്സരങ്ങൾ നടക്കുകയും അത് അവരുടെ ഇസ്ലാമിക ജീവിതത്തിന് സഹായകമാവുകയും ചെയ്യുന്ന രീതികൾ ഉസ്താദ് അവിടെ കണ്ടിട്ടുണ്ടോ എന്നും കൂടെ വിദേശത്ത് കഴിഞ്ഞ ഒരാളെന്ന നിലക്ക് അറിയാൻ ആഗ്രഹമുണ്ട്.
ആദ്യമായി ചോദിച്ചത് ലൈബ് ലഹുവിൻ്റെ പരിധിയിൽ ഇത് വരുമോ, അതിനെ ഇത്തരത്തിലുള്ള നമ്മുടെ കലാപ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ് ഇസ്ലാമിക വൃത്തത്തിൽ ഉൾക്കൊള്ളിക്കുന്നത് എന്നാണ്.
അതിൽ ഈ ബുർദ, ആധുനിക കാലഘട്ടത്തിലെ ബുർദാലാപനത്തിന്റെ ഒക്കെ വ്യത്യസ്ത ശൈലികളുണ്ട്, ദഫ്മുട്ടുകളുണ്ട്, അതിന്റെ തന്നെ വ്യത്യസ്ത സംഗതികളുണ്ട്. ഇതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടും കൂടിയാണ് അങ്ങനെ ഒരു ചോദ്യം ഉന്നയിച്ചത്.
അതായത് ഇതിൽ പൂർണ്ണമായും ആത്മീയത ഉള്ളതും ആത്മീയതയിലേക്ക് സഹായകമാവുന്നു, അങ്ങനെ രണ്ട് കാര്യമുണ്ടല്ലോ. അദ്ദുന്യ മൽഊന വ മൽഊനത്തുൻ മാഫിയ വ മൽഊനുൻ മാഫിയ ഇല്ലാ ദിക്റല്ലാഹി വമാ വാലാ വ ആലിമൻ വ മുതഅല്ലിമൻ. അള്ളാഹ് ഒന്നുകിൽ നേരെ അള്ളാഹുവിൻ്റെ ദിക്റാവുക, അപ്പോൾ അത് അംഗീകരിക്കപ്പെട്ടതാണ്, അതിന് അള്ളാഹുവിൻ്റെ അത്തരത്തിലുള്ള സദസ്സുകൾ അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകുന്ന സദസ്സാണ്. വമാ വാല എന്നുകൂടെ ഉണ്ട്, അതിന് സഹായകമാകുന്ന. അതായത് ഇവിടെ പലതരത്തിലുള്ള സമൂഹമുണ്ട്.
അവരെ 100% ഒരു പൂർണ്ണ അർത്ഥത്തിലുള്ള ഒരു ആത്മീയ സദസ്സിലേക്ക് അവരെ കൊണ്ടുവരാൻ ചിലപ്പോൾ നമുക്ക് പ്രയാസമുണ്ടായിരിക്കും. പക്ഷെ അവരെ കൊണ്ടുവരാൻ സഹായകമാവുന്ന ചില ശൈലികൾ നമ്മൾ സ്വീകരിക്കേണ്ടി വരും. അതിൻ്റെ ഭാഗമായിട്ട് ചില കാലോചിതമായ ചില മാറ്റങ്ങളൊക്കെ അതിലേക്ക് സംഭവിക്കാം. പക്ഷെ അടിസ്ഥാനപരമായി നമ്മുടെ ലക്ഷ്യം ഒന്നായിരിക്കും. അശ്വാറാവു യത്തബിഉഹുമുൽ ഗാവൂൻ എന്ന് പറഞ്ഞ് ഖുർആൻ പറഞ്ഞല്ലോ, ഇല്ലല്ലദീന ആമനു അമിലുസ്സാലിഹാത്ത്. അപ്പോൾ കവികൾ ഒക്കെ ഒരു പൈശാചിക ഒരു രൂപത്തിലേക്ക് പോകുന്നവരാണ് എന്നൊരു സൂചനയാണ് അവിടെ നൽകിയത്. പക്ഷെ അതും ഈമാനും അമിലുസ്സാലിഹാത്തോടു കൂടെയാണെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ അതിലേക്ക് സഹായകമാകുന്ന വിധത്തിലാണെങ്കിൽ അതിനെ നമുക്ക് പരിഗണിക്കാമെന്നാണ്. അപ്പോൾ ഒന്നുകിൽ സദസ്സ് 100% ആത്മീയ സദസ്സാവുക, അല്ലെങ്കിൽ ആത്മീയതയുടെ ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ടാവുക. ഈ രണ്ട് രൂപത്തിലാണ് ഇല്ലാ ദിക്റല്ലാഹി വമാവാല എന്നതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മുടെ ഈ കളിച്ച് നടക്കുന്ന മക്കളെയൊക്കെ നേരിട്ടൊരു സലാത്തിൻ്റെ മജ്‌ലിസിലേക്ക് അങ്ങനെയുള്ള ആ ഒരു സദസ്സിലേക്ക് വിളിച്ചാൽ അവരെ പെട്ടെന്ന് അതിലേക്ക് കിട്ടൂല. പക്ഷെ അവരെ നമ്മൾ മറ്റു വേണ്ടാത്തരത്തിലേക്ക് പോവാതിരിക്കാൻ അവരുടെ വാസനക്ക് പറ്റുന്ന അവരുടെ ആ ഒരു പ്രായത്തിനൊക്കെ യോജിക്കുന്ന വിധത്തിൽ ബുർദയെ നമ്മളൊന്ന് മാറ്റി അതിലേക്ക് ക്ഷണിച്ചാൽ അവർ വരും. അപ്പൊ നമ്മുടെ ലക്ഷ്യം എന്താണ്? എന്നാൽ ഇതിന് ശറയിൽ തടസ്സമുണ്ടോ? ഇല്ല. തടസ്സമുള്ളതാവരുത്. ഈ ലക്ഷ്യം ഞങ്ങളത് ലക്ഷ്യമെന്നും പറഞ്ഞിട്ട് നല്ല ലക്ഷ്യമെന്നും പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റില്ല. ഷറയിന് വിരുദ്ധമല്ലാതിരുന്നാൽ നമ്മുടെ ലക്ഷ്യം നന്നെങ്കിൽ അത് നമുക്ക് ഈ വൃത്തത്തിലേക്ക് കൊണ്ടുവരാവുന്നതാണ്. അതിനതിൻ്റെതായ ഗുണങ്ങളും ഫലങ്ങളും ഉണ്ടാവുകയും ചെയ്യും. നമ്മളത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പങ്കെടുക്കുന്ന എല്ലാവരും അല്ലെങ്കിൽ അതിൽ നിന്ന് കുറേ കുട്ടികൾ പിന്നീട് ഇതിൻ്റെ പിന്നാലെ കൂടുന്നു, SKSSFൻ്റെ പ്രവർത്തകരായി മാറുന്നു, ദീനിൻ്റെ സേവകരായി മാറുന്നു എന്നൊക്കെ നമ്മൾ കാണുന്നു.
അവസരം.
അപ്പോൾ അത്തരത്തിലുള്ള അവസരങ്ങളാണത്. പിന്നെ ഒന്ന് പറയാനുള്ളത്, വിദേശത്ത് എൻ്റെ അനുഭവം വെച്ച് കേരളത്തിൻ്റെ ഒരു ആത്മീയമായ ഒരു ദീനിയായ ഒരു ഉണർവ് അത് അത്ര മറ്റൊരുത്തിലും കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത് നമുക്ക് അതിൻ്റേതായൊരു സ്വാതന്ത്ര്യം നമുക്കുണ്ട്, അതിനുള്ള ചാനലുകളുണ്ട്, നമ്മുടെ സംഘടനാ സംവിധാനമുണ്ട്, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന സമുദായമുണ്ട്. മറ്റുള്ളിടത്തൊക്കെ അതിനൊക്കെ ചില പരിധികളും പരിമിതികളുമുണ്ട്. എത്രത്തോളം ഒരിക്കൽ ഞാൻ പിന്നെ ദുബൈയിൽ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരാളെ കേരളത്തിലൊരു പരിപാടിക്ക് ക്ഷണിക്കാൻ വേണ്ടി പോയി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓഫീസിലാണ് പോയത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻറ്റും അവിടെ ഉണ്ട്. അപ്പോൾ മൂപ്പരിങ്ങനെ തമാശയിൽ പറഞ്ഞു, കേരളത്തിലെ പരിപാടിക്ക് പങ്കെടുക്കുകയാണെങ്കിൽ അവിടെ തന്നെ ഫ്ലാറ്റ് എടുത്ത് താമസിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഒരു പരിപാടി ശേഷം അടുത്ത പരിപാടി എല്ലാവരും ക്ഷണിക്കും അവിടെ വരാൻ തുടങ്ങിയാൽ. അപ്പോൾ അതുകൊണ്ട് അവിടെ തന്നെ ഫ്ലാറ്റ് എടുത്ത് തമാശയിൽ ഇങ്ങനെ പറഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെ അസിസ്റ്റൻ്റ് ആൾ, അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ആളാണ്, അദ്ദേഹം പറഞ്ഞു, ഇന്നഹും ദാലിക്, അവരതിന് അർഹനാണ് എന്ന് പറഞ്ഞാൽ അവർ ദീനീ പ്രവർത്തനങ്ങളിൽ അത്ര ചടുലതയോടെ നഷാത്തോടുകൂടെ പ്രവർത്തിക്കുന്നവരാണ്. അവർക്ക് നമ്മളെല്ലാ സപ്പോർട്ടും ചെയ്തു കൊടുക്കണം എന്ന അർത്ഥത്തിൽ അദ്ദേഹത്തിന് അസിസ്റ്റന്റ് പറഞ്ഞൊരു രംഗം ഞാനെപ്പോഴും ഓർക്കുകയാണ്. അത് മറ്റുള്ളവർ പോലും മനസ്സിലാക്കിയിട്ടുണ്ട്, കേരളക്കാർ ഇത്തരം വിഷയത്തിലൊക്കെ വളരെ സജീവമാണ്. പക്ഷെ അതൊക്കെ ചട്ടക്കൂടുകൾ ലംഘിക്കാതെ പരിധി വിടാതെ സൂക്ഷിക്കൽ നമ്മുടെ ബാധ്യതയാണ്. അൽഹംദുലില്ലാഹ്.
ചെറിയ ഒരു സംസാരം കൂടെ നടത്തിയിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. SKSSFന്റെ സർഗലയത്തെ, ഗതകാല സർഗലയത്തെ, അതുപോലെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സർഗലയത്തെയൊക്കെ കണ്ട ഭൂതത്തിന്റെയും വർത്തമാനത്തിന്റെയും പ്രതിനിധിയാണ് പ്രിയപ്പെട്ട തങ്ങളവറുകൾ. ഭാവിയിലെ സർഗലയങ്ങളിലൊക്കെ നമ്മൾ സ്വീകരിക്കേണ്ട രീതികൾ, അതിന്റെ കാഴ്ചപ്പാടുകൾ, ഇത് ബഹുമാന്യനായ ഉസ്താദിന്റെ കൂടെ അഭിപ്രായം പറഞ്ഞ് നമുക്ക് ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വളരെ ഭംഗിയായിട്ടാണ് ഓരോ വർഷവും സർഗലയം ഇങ്ങനെ വ്യത്യസ്ത പരിപാടികൾ, പ്രത്യേകിച്ച് ആധുനിക തലമുറക്ക് അപരിചിതമല്ലാത്ത രീതിയിൽ ഇസ്ലാമിക കലകളെ നമ്മെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ വികസിപ്പിച്ച് അത് മത്സരരൂപത്തിലേക്ക് എത്തിക്കുന്ന രീതിയിലാണ് നമ്മളുടെ സംവിധാനങ്ങളൊക്കെ ഒരുക്കാറുള്ളത്. അപ്പൊ ഭാവിയിൽ ഈ സർഗലയവുമായി ബന്ധപ്പെട്ട് വെറും മത്സരം എന്നുള്ളത് മാത്രമല്ല, ഈ കലാരൂപങ്ങളെ പൊതുജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കാൻ, അതിന്റെ ഒരു സ്വാധീനം വളർന്നു വരുന്ന തലമുറകളിൽ ഉണ്ടാകാൻ എന്തൊക്കെ രീതികളിൽ നമുക്ക് സർഗലയത്തിന്റെ ഈ പരിപാടികൾ ഏതൊക്കെ രീതിയിൽ ഭാവിയിൽ ആവിഷ്കരിക്കാൻ സാധ്യമാകും എന്നതുമായി ബന്ധപ്പെട്ട് തങ്ങളും ഉസ്താദും അഭിപ്രായം പറഞ്ഞിട്ട് നമുക്ക് ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കാം. അപ്പൊ തങ്ങളും ആദ്യം സംസാരിക്കും.
നമ്മുടെ സർഗലയം ഓരോ വർഷത്തിലും അൽഹംദുലില്ലാഹ് വളരെ വ്യത്യസ്തവും ശ്രദ്ധേയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും വളരെ പുതിയ ഒരുപാട് മത്സരങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ വർഷവും സർഗലയത്തിന് രൂപം നൽകുമ്പോൾ സമൂഹത്തിന് ഇപ്പോൾ കൂടുതൽ ആവശ്യമായിട്ടുള്ള മേഖല ഏതാണെന്ന് അതിൻ്റെ സമിതി കണ്ടെത്തുകയും അത്തരം മത്സരങ്ങൾ നമ്മൾ ഇതിൽ ഈ മാനുവലിൽ ഉൾപ്പെടുത്തുകയും ചെയ്യും. അതോടൊപ്പം നമ്മൾ ഏതെല്ലാം മത്സരങ്ങളെയാണ് ഒഴിവാക്കേണ്ടത്, അങ്ങനെയുണ്ടല്ലോ. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ സാന്ദർഭികമായി പറഞ്ഞാൽ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ റബീഉൽ അവ്വൽ മാസം കൊണ്ട് വന്നാൽ ഏകദേശം ഒരു റമദാൻ വരെ ഒരു ദഫ് മത്സരങ്ങളുടെ ഒരു കാലമാണ്. ആ ദഫ് മത്സരങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പം മുമ്പൊക്കെ ദഫ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു പിന്നെ കേൾക്കുമ്പോൾ അതിൽ നേരത്തെ ഉസ്താദ് സൂചിപ്പിച്ച ഒരു ആത്മീയമായ ഒരു ഒന്നൊക്കെ ഒരു ആത്മീയത പൂർണ്ണമായിട്ടുണ്ടാക്കും, അല്ലെങ്കിൽ അതിലേക്കുള്ള ഒരു സാഹചര്യങ്ങളുണ്ടാകും. ഇന്ന് ദഫ് കളികളെന്നൊക്കെ പറഞ്ഞാൽ അതൊരു പ്രഹസനമാകുന്നുണ്ടോ എന്ന് നമ്മൾ കൂടി ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ SKSSF ദഫ് കളികൾ മത്സരം ഒഴിവാക്കിയല്ലോ, ദഫ് മുട്ട് എന്ന രീതി മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഈ ദഫ് കളികൾ എന്ന് പറഞ്ഞാൽ ഒരു കളരിപ്പയറ്റ് പോലെ അല്ലെങ്കിൽ മറ്റുള്ള എന്തോ ഒരു പ്രത്യേക ശൈലിയിൽ നമുക്കൊരിക്കലും ഒരു പക്ഷേ അംഗീകരിക്കാൻ പറ്റാത്ത രൂപത്തിൽ എന്തൊക്കെയോ വേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ ഒരു തനിമ നഷ്ടപ്പെടുത്തുന്നൊരു സാഹചര്യം ഇന്ന് സത്യം നിൽക്കുന്നുണ്ട്. മാത്രമല്ല, അത് രാത്രി 10-11 മണിക്ക് ആരംഭിച്ച് ഒരു സുബൈ വരെ നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടി പലപ്പോഴും അതിൻ്റെ സംഘാടകരോ ബന്ധപ്പെട്ടവർക്കോ മറ്റു ആരാധന കർമ്മങ്ങളൊക്കെ അത് ചെയ്യാനോ അല്ലെങ്കിൽ അതിനോടൊന്നും താല്പര്യം, ഇതിങ്ങനെ ഒരു ഹോബിയായിട്ട് നടക്കുന്നൊരു സാഹചര്യം, അതിനെ നമ്മൾ പൂർണ്ണമായിട്ട് നിരുത്സാഹപ്പെടുത്തുകയും അതിൻ്റെ ഗൗരവത്തെ നമ്മൾ സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ SKSSFൻ്റെ ഈ സൽഗ്രഹത്തെ നമ്മൾ ഇങ്ങനെ നിരുത്സാഹപ്പെടുത്തേണ്ട കലകളെ മാറ്റി ആ സ്ഥാനത്ത് പുതിയ കലകൾ നമ്മൾ ആഡ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്, അൽഹംദുലില്ലാ. അതോടൊപ്പം നമ്മുടെ ഈ സംസ്ഥാന സർക്കാർ, നമ്മുടെ സംസ്ഥാനം ഇപ്പോൾ തിരുവനന്തപുരം മുതൽ ഏകദേശം കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലകളുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മുടെ തിരുവനന്തപുരം, അതുപോലെ കൊല്ലം, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ, എറണാകുളം ഭാഗത്ത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ അടുത്ത ഭാവിയിൽ നമ്മുടെ സ്റ്റേറ്റിൽ തന്നെ ഇത് 2 സോണുകളാക്കിയിട്ട് സംസ്ഥാന മത്സരം സംഘടിപ്പിക്കുന്നൊരു അഭിപ്രായം കൂടി ഞാൻ ഈ സമയത്ത് പങ്കുവെക്കുകയാണ്. കാരണം അതെ ആയതുപോലെ അതെന്താ വെച്ചാൽ പിന്നെ അപ്പോൾ നമുക്ക് കൂടുതൽ ആ ഭാഗത്തുള്ള ആളുകൾക്ക് കൂടുതൽ ആ പരിപാടി ഒന്നും കൂടി പങ്കെടുക്കുവാനും അവരുടെ പങ്കാളിത്തം ഉണ്ടാകുവാനും ഒക്കെ സാധിക്കും.
നിങ്ങളുടെ ജില്ലയൊക്കെ രണ്ട്
പലപ്പോഴും അവിടുന്ന് സ്റ്റേറ്റ് ഇങ്ങോട്ട് എത്തുന്ന ആളുകൾ പലപ്പോഴും ഇങ്ങോട്ട് എത്താനുള്ളൊരു പ്രയാസം കാര്യങ്ങളൊക്കെ പല മത്സരാർത്ഥികളും കുറഞ്ഞു പോകുന്നൊരു സാഹചര്യമുണ്ട്. പിന്നെ അവിടെ ഇത് വേണ്ടതുപോലെ ഒരു മലബാറിലുള്ള ഒരു ആവേശം അതിൽ കാണാതെ പോകുന്നുണ്ട്. അപ്പം പിന്നെ നമ്മുടെ അടുത്ത വർഷങ്ങളിലൊക്കെയുള്ള മത്സരങ്ങളിൽ ഈ സ്റ്റേറ്റ് തന്നെ 2 മത്സരങ്ങളാക്കി 2 പരിപാടികളാക്കി നടത്തണമെന്ന ഒരഭിപ്രായമുണ്ട്. ഇപ്പം നമ്മൾ സമ്മാനം കൊടുക്കുമ്പോൾ അത് പരിഗണിക്കുന്നുണ്ട്. കുറഞ്ഞ പ്രാതിനിധ്യമുള്ള ജില്ലക്ക് ഓവറോൾ നൽകുമ്പോൾ വേറെ തന്നെ ഇത് കൊടുക്കുന്നുണ്ട്. അത് മാറിയിട്ട് പൂർണ്ണമായിട്ടും നമ്മൾ അവിടുന്ന് തൃശ്ശൂർ വരെയുള്ള ജില്ലകളുടെ മത്സരം ഒന്നും തൃശ്ശൂർ മുതൽ ഇങ്ങോട്ടുള്ള ജില്ലകളുടെ മത്സരം മറ്റൊന്നുമായിട്ട് സംസ്ഥാന തലത്തിൽ കൊണ്ടുവന്നാൽ അവിടുത്തെ ആളുകളുടെ പ്രാതിനിധ്യം കൂടുകയും അവിടെ കൂടുതൽ ഇതുകൊണ്ട് ഒരു ഫലപ്രദമായ രൂപം ഉണ്ടാകുന്ന അഭിപ്രായം കൂടി ഈ സമയത്ത് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം ഉസ്താദ് ആദ്യം പറഞ്ഞ സംഗതിയാണ്, ഒരു ഇലാഹിയായ ചിന്തയിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്ന ഒരു കലാപരിപാടിയായി നമ്മളത് എപ്പോഴും നില. ഇപ്പം നമ്മുടെ പല ബുർദ പരിപാടികളും ഒക്കെ നമ്മളോട് ചെല്ലുമ്പോൾ ചിലയിടത്ത് ബുർദ എന്ന് പറയും, പക്ഷെ അവിടെ തുടക്കത്തിൽ ആ യാക്രമ കുറച്ച് വരി ചൊല്ലിയിട്ട് പിന്നെ ഫുള്ള് പാട്ടാണ്. അതിന് പിന്നെ ബുർദ ഇല്ലാത്തൊരു സാഹചര്യം, പേര് ബുർദ മജ്ലിസ് എന്നായിരിക്കും, പിന്നെ മുഴുവൻ പാട്ടുകൾ മാത്രമാണ്. പാട്ടുകൾ നല്ല മധുനബി ആയിരിക്കും, പക്ഷേ നമ്മൾ ആ ടൈറ്റിൽ കൊടുത്ത ആ പറയപ്പെട്ട സംഗതി അവിടെ നടക്കാതെ പോകുന്നൊരു സാഹചര്യം. തുടക്കത്തിൽ ബർക്കത്തിന് കുറച്ച് ചൊല്ലിയിട്ട് പിന്നെ ലാസ്റ്റ് യാക്രമം ചൊല്ലി ഇത് ചൊല്ലിക്കാണ്ട് അവസാനത്തെ വരികൾ ചൊല്ലി പിരിയുന്നൊരു സാഹചര്യം. ഇടയിൽ കുറേ ഉറുദു, മലയാളം, പിന്നെ അറബി ഗാനങ്ങളൊക്കെ നല്ലത് തന്നെയാണ്, തെറ്റെന്നല്ല. പക്ഷെ അതിൻ്റെ ആ അഡ്രസ്സ് ചെയ്യപ്പെടുന്ന രൂപത്തിൽ അത് നടക്കുന്നില്ല എന്നൊരു പ്രയാസം പലപ്പോഴും നമ്മൾ പല വേദിയിലും കാണാറുണ്ട്. മാത്രമല്ല, നമ്മളോടൊക്കെ നല്ല പ്രായമുള്ള പല ആളുകളും പറയാറുണ്ട്, ഇന്നലെ ഇപ്പോൾ ബുർദ നടന്ന് ബുർദ ചെല്ലിയിട്ടില്ല, അവിടെ ബുർദാന് കുറേ ഉസ്താമാർ വന്ന് ചെല്ലിയെന്നല്ല, ബുർദ നടന്നിട്ടില്ല, അവിടെ കുറേ പാട്ടും പരിപാടി നടന്നത്. അപ്പോൾ ആളുകൾക്ക് വരെ ആ ഒരു താല്പര്യത്തിൽ വരുന്ന ആളുകൾക്ക് വരെ അതൊന്നും അനുഭവിക്കാൻ കഴിയാത്തൊരു സാഹചര്യം. അതും കൂടി കാര്യമായിട്ട് അത്തരം ടീമുകളൊക്കെ മാറ്റം വരുത്തണം എന്നൊരു അഭിപ്രായമാണ്.
കഴിഞ്ഞ വർഷമാണ് നമ്മൾ കേരള മുസ്ലിം പണ്ഡിതന്മാർക്കിടയിൽ സാഹിത്യരംഗത്ത് വലിയ പ്രവർത്തനം നടത്തിയ ആളുകളെ പ്രത്യേകം തെരഞ്ഞെടുത്ത് അവർക്ക് ഒരു SARGALAYA പുരസ്കാരം നൽകുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അതൊരു പുതിയ സംവിധാനമായിരുന്നു. കഴിഞ്ഞ വർഷം PK Abdul Gafoor കാസിമിക്കാണ് കിട്ടിയത്. ഈ വർഷം ഡോക്ടർ CK Abdurahman ഫൈസിക്കാണ്, നമ്മളുടെ സമസ്തയുടെ കേന്ദ്ര മുഷാവറാംഗം, ഉസ്താദിന്റെ സഹപ്രവർത്തകൻ. സമാനമായ രീതിയിൽ ഉസ്താദിന്റെ കാഴ്ചപ്പാടുകൾ ഭാവിയിൽ എങ്ങനെ സർഗലയത്തിൽ പുതിയ രീതിയിലുള്ള നൂതനമായ പരിഷ്കാരങ്ങൾ വരുത്താൻ കഴിയും, ഉസ്താദിന്റെ അഭിപ്രായങ്ങളും കൂടെ അറിഞ്ഞിട്ട് നമുക്ക് ഈ ചർച്ച അവസാനിക്കാം.
ഞാൻ ഇത്തരത്തിലുള്ളതൊക്കെ ഇപ്പോൾ കൂടുതൽ നിങ്ങൾ തന്നെ ആലോചിച്ചുണ്ടാക്കണ്ടല്ലോ. എനിക്ക് പറയാനുള്ളൊരു കാര്യം ഞാൻ പറയാം. ഈ രണ്ടോ മൂന്നോ ദിവസം ഈ കുട്ടികൾ, നമ്മുടെ വിദ്യാർത്ഥികൾ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടിയാൽ ഇപ്പോൾ നമ്മൾ കാണുന്നത് ഒരു ഭാഗത്തൊന്ന് നടക്കുന്നുണ്ട്, വേറെ ഭാഗത്ത് കുറേ ആളുകൾ ഇങ്ങനെ അലഞ്ഞ് നടക്കുന്നുണ്ട്, കുറേ ആൾക്കാർ ഉറങ്ങുന്നുണ്ട്. അതിനൊക്കെ പകരം ഈ 3 ദിവസം ഒരു ഇസ്ലാമിക ജീവിത ചിട്ട പഠിപ്പിക്കാൻ ഇത് ഉപയോഗപ്പെടുത്തണം. സുബഹി എല്ലാവരും കൂടി ജമാഅത്തായിട്ട് നിസ്കരിച്ച്, ളുഹറാണെങ്കിലും അത് കൃത്യമായി അതിന് സമയം കണ്ട് ഒരു മുസ്ലിമായ ഒരു സുന്നിയായ ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ ഈ മൂന്നോ നാലോ ദിവസം കൊണ്ട്, അല്ലെങ്കിൽ 2 ദിവസമാണെങ്കിൽ 2 ദിവസം കൊണ്ട് പ്രവർത്തിപ്പിച്ച് കാണിച്ചു കൊടുക്കാൻ സാധ്യമാവുന്ന പരമാവധി അതിനൊരു കുറച്ച് സമയം മാറ്റിവെച്ച് ഓരോന്നും അതിൻ്റെ ടൈമിൽ കൃത്യമായി ജമാഅത്ത് ബാങ്ക് കൊടുത്ത ഉടനെ ജമാഅത്തായിട്ട് നിസ്കരിക്കുന്നു. അങ്ങനെ ഹദ്ദാദ് പോലും മുടങ്ങാതെ അത്തരത്തിൽ നിത്യജീവിതത്തിൽ നിർബന്ധമായി നമ്മൾ കൊണ്ടുനടക്കേണ്ട ആ മുഅക്കദായ രൂപങ്ങളെ പ്രവർത്തിപ്പിച്ച് കാണിച്ചു കൊടുക്കുക എന്നത് അതിന് മുൻഗണന നൽകണം. അങ്ങനെ നമ്മുടെ കുട്ടികളുടെ, നമ്മുടെ SKSSFൻ്റെ പ്രവർത്തകരെ ആ രൂപത്തിൽ മാതൃകായോഗ്യരാക്കാൻ ഈ ഒരവസരം ഉപയോഗപ്പെടുത്തിയാൽ വളരെ നന്നായിരിക്കും എന്ന് എനിക്ക് അഭിപ്രായം.
ഇൻഷാ അല്ലാഹ് സ്വാഭാവികമായും ഓരോ ജില്ലകളിൽ നിന്നും ഏറ്റവും മികച്ച പങ്കെടുത്ത പരിപാടികളിൽ മികവ് നേടിയ കുട്ടികളാണ് സർഗലയത്തിന് 2-3 ദിവസം ഇങ്ങനെ ഒരു സ്ഥലത്ത് സമ്മേളിക്കുന്നത്. നമ്മൾ കല ആസ്വാദനം, സർഗവാസനകളുടെ പ്രതിഫലനങ്ങൾ, ഇതിൻ്റെയൊക്കെ അപ്പുറത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആത്മീയതയിൽ അധിഷ്ഠിതമായ ജീവിത രീതികൾക്കാണ് സംഘടന അതിൻ്റെ എല്ലാ കാര്യങ്ങളിലും പ്രാധാന്യം നൽകേണ്ടത്. ആ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ബഹുമാനനായ ഉസ്താദ് അവർകളുടെ ഭാഗത്ത് നിന്നൊരു നിർദ്ദേശമായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ ഈ ചർച്ച ഇവിടെ അവസാനിക്കുകയാണ്.
പിന്നെ ഈ വർഷം നമ്മുടെ സർഗലയത്തിൻ്റെ ആദ്യ സംസ്ഥാന മത്സരം നടന്നത് കണ്ണൂരിലാണ്.
സർഗാലയത്തിൽ.
ഫസ്റ്റത്തെ 96-ൽ SKSSFൻ്റെ സംസ്ഥാന ഫസ്റ്റ് സർഗ നടന്ന കണ്ണൂരിലാണ്.
15-ാമത്തെ അവിടെ
ഇപ്പം മൂന്നാമത്തെ പ്രാവശ്യമാണ് കണ്ണൂരിൽ വീണ്ടും സംസ്ഥാന സർഗലയം വരുന്നത്.
അതൊരു ഏതായാലും ഊർജ്ജസ്വലമായ രീതിയിൽ തന്നെ സംഘാടകർ ഇതിന്റെ കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്.
കാര്യം.
അവർക്ക് നമ്മുടെ സംസ്ഥാന കമ്മിറ്റിയുടെ ഒരു അഭിനന്ദനം പൂർണ്ണമായിട്ടും കഴിഞ്ഞതിന് ശേഷമാണ് പൂർണ്ണമായ അഭിനന്ദനം അവർക്ക് നൽകാനും കഴിയുകയുള്ളൂ. ഏതായാലും ചർച്ചയോടെ അവസാനിപ്പിക്കുകയാണ്. ബഹുമാനനായ ഉസ്താദ് അബ്ദുസലാം ബാഖവി, സയ്യിദ് ഫഖറുദ്ദീൻ തങ്ങൾ തുടങ്ങിയവർക്ക് ഹൃദയംഗമമായ നന്ദിയും കടപ്പാടും അറിയിച്ച് ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കുന്നു.